നിങ്ങളെന്ന് പറയുന്ന കോൺഷ്യസ്നെസ് അതിനെ പൊസസ് ചെയ്യുന്ന സംഭവമാണ് ഈ ബോഡി. ഇപ്പം ഞാൻ സംസാരിക്കുന്ന ആക്ച്വലി ഞാനിതല്ല ഇവിടെ. ഓക്കെ, എനിക്കൊരു ടെമ്പററി ആയിട്ട് കിട്ടിയൊരു സ്നേഹിക്കണം, ഞാൻ എൻ്റെ ബോഡി മൈൻഡ് കണക്ട് ചെയ്ത് നിൽക്കുന്ന സംഭവങ്ങളെല്ലാം ഞാൻ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ആക്ച്വലി ഞാനിതല്ല, നിങ്ങളും ഇതല്ല. ഞാൻ പിന്നെ ആര്? ഇതാണ് ചോദ്യം. അതായത് ഇതിൻ്റെ ഉത്തരം കണ്ടുപിടിക്കാനാണ് ഏറ്റവും പാട്. നിങ്ങളൊരു എറ്റേണൽ കോൺഷ്യസ്നെസ്സാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ചിലപ്പോൾ അക്സെപ്റ്റ് ചെയ്യുമെന്ന് അറിയില്ല, മേ ബി അത് നിങ്ങൾക്ക് വിട്ടുതരുന്നു. Okay, you can take in any sense, but the idea here is that you have to shut down all the windows. എഴുപത് ശതമാനം ഇൻഫോർമേഷൻ വരുന്ന കണ്ണുകൾ, ഓക്കെ, അതുപോലെ കേൾവി, സ്പർശം, സ്പർശം ഗന്ധം മണമൊക്കെ നമുക്ക് ഒരു പരിധി വരെ ഒന്ന് കഴിക്കാതിരുന്നാൽ മതി. മെഡിറ്റേഷൻ സമയം എന്തെങ്കിലും കഴിക്കുമ്പോഴാണ് നമുക്ക് രുചിയിലോട്ട് പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ അഞ്ച് വിൻഡോസും ഷട്ട് ഡൗൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ ഭംഗി ആസ്വദിക്കാൻ പറ്റും. അല്ലെങ്കിൽ നമ്മളൊരു പോണ്ടിൽ, ഒരു കുളത്തിൽ ഇങ്ങനെ ഓളങ്ങൾ വന്ന് നിൽക്കുകയാണ്, എപ്പോഴും കല്ലെറിഞ്ഞുകൊണ്ടിരുന്ന് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെ ഓളങ്ങൾ അകത്തുള്ള ഭംഗി കാണാൻ സാധിക്കത്തില്ല. പക്ഷേ നമ്മൾ കുറേ സമയം ശാന്തമായിട്ട് നിന്ന് കഴിഞ്ഞാൽ അതിൻ്റെ അടിവശം തെളിയും, നല്ല കുളമാണെങ്കിൽ എന്ന് പറയുന്ന പോലെ നിങ്ങൾ ഈ തേടിപ്പോകുന്ന ഈ മനസ്സമാധാനം ഉണ്ടല്ലോ, മനസ്സമാധാനം, അക്സെപ്റ്റൻസ്, സന്തോഷം, ആനന്ദം, എല്ലാ സംഭവങ്ങളും നിങ്ങളുടെ ഉള്ളിലാണ് ശരിക്കും ഉള്ളത്.